നമസ്കാരം, Matter Online Academy യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിസിക്സിന്റെ റിവിഷൻ സീരീസ് ആരംഭിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്ന ടോപ്പിക് താപവും ഊഷ്മാവും എന്ന ടോപ്പിക്കാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ക്ലാസ്സുകളായിട്ട് ഓരോരോ ടോപ്പിക്കായിട്ട് ഇടാം. അപ്പൊ ഇതൊരു റിവിഷൻ ക്ലാസ് ആണ് കേട്ടോ. നിങ്ങൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ ഒന്ന് റിവൈസ് ചെയ്ത് ഓർത്തെടുക്കാം. അപ്പൊ താപവും ഊഷ്മാവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് അല്ലെ? എന്താണ് താപം അഥവാ ഹീറ്റ് എന്ന് പറഞ്ഞാൽ? താപം അഥവാ ഹീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പദാർത്ഥത്തിലുള്ള കണികകളുടെ ഗതികോർജത്തിന്റെ ആകെ തുകയാണ്. അപ്പൊ താപം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗതികോർജത്തിന്റെ ആകെ തുക. ഗതികോർജം എന്നുള്ളത് കൈനറ്റിക് എനർജിയാണ് അല്ലെ? കൈനറ്റിക് എനർജിയുടെ ആകെ തുകയാണ് താപം. അങ്ങനെയാണെങ്കിൽ താപനില അല്ലെങ്കിൽ ഊഷ്മാവ് എന്ന് പറഞ്ഞാലോ? ഒരു പദാർത്ഥത്തിലെ കണികകളുടെ ഗതികോർജത്തിന്റെ ശരാശരി. അപ്പൊ ഗതികോർജത്തിന്റെ ശരാശരിയാണ് കാണുന്നതെങ്കിൽ അത് താപനില അല്ലെങ്കിൽ ഊഷ്മാവാണ്. ഓർത്തു വെക്കണേ. അപ്പൊ ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗതികോർജത്തിന്റെ ശരാശരിയാണ്. ഇനി തെറ്റിക്കരുത്. പ്രസ്താവന ചോദ്യമായിട്ട് കഴിഞ്ഞ, അതായത് കഴിഞ്ഞ ഇതിന് തൊട്ട് മുമ്പ് നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി സി മെയിൻസ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഒരു പദാർത്ഥത്തിലെ കണികകളുടെ ഗതി ഒരു പ ഒരു പദാർത്ഥത്തിലെ കണികകളുടെ ഗതികോർജത്തിന്റെ ആകെ തുകയെ താപമെന്നും അവയുടെ ശരാശരിയെ, ഗതികോർജത്തിന്റെ ശരാശരിയെ താപനില അല്ലെങ്കിൽ ഊഷ്മാവ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ എന്നും പറയുന്നു. താപം അളക്കുന്ന ഉപകരണം. താപം അളക്കുന്ന ഉപകരണം ഏതെന്ന് ചോദിച്ചാൽ തെറ്റിക്കരുത്, കലോറിമീറ്റർ. താപം അളക്കുന്ന ഉപകരണം ഏതാണ്? കലോറിമീറ്റർ ആണ്. അത് പഠിച്ചു വെക്കുക, താപം കലോറിമീറ്റർ. താപനില അളക്കുന്ന ഉപകരണമാണ് തെർമോമീറ്റർ. താപനില അളക്കുന്ന ഉപകരണമാണ് തെർമോമീറ്റർ. ഇനി താപത്തിന്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? താപത്തിന്റെ എസ് ഐ യൂണിറ്റ് ജൂൾ ആണ് കേട്ടോ. ഇനി തെറ്റിക്കരുത്, ജൂൾ. ഊർജം, താപം, പ്രവൃത്തി, ഊ താപ്ര ജൂൾ. ഈ മൂന്ന് പേർക്കും ഊർജത്തിനും താപത്തിനും പ്രവൃത്തിക്കും ഒരേ യൂണിറ്റും ഡയമെൻഷനുമാണ്. അപ്പോൾ ഊ താപ്ര ജൂൾ കോഡ് മറന്നു പോകരുത്. എസ് ഐ യൂണിറ്റ് ജൂൾ ആണ്. സി ജി എസ് യൂണിറ്റ് ചോദിക്കുകയാണെങ്കിൽ സി ജി എസ് യൂണിറ്റ് ചോദിക്കുകയാണെങ്കിൽ എർഗ് ആണ്. എന്താണ് C G S unit? Erg. ഒരു ജൂൾ എന്ന് പറഞ്ഞാൽ എത്ര എർഗാണ്? പത്തേ റേസ് ടു ഏഴ് എർഗാണ്. ഒരു ജൂൾ എന്ന് പറഞ്ഞാൽ പത്തേ റേസ് ടു ഏഴ് എർഗാണ്. നേരെ തിരിച്ചു ചോദിക്കുകയാണ്, ഒരു എർഗ് എത്ര ജൂളാണ്? പത്തേ റേസ് ടു മൈനസ് ഏഴ് ജൂൾ. എർഗ് ചെറുതല്ലേ? ഒരു എർഗ് എന്ന് പറഞ്ഞാൽ പത്തേ റേസ് ടു മൈനസ് ഏഴ് ജൂൾ. പഠിച്ചു വെക്കണേ. ഓക്കെ.
അപ്പൊ താപത്തിന്റെ എസ് ഐ യൂണിറ്റ് ജൂളാണ്, C G S unit erg ആണ്. താപനിലയുടെ എസ് ഐ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചാൽ, താപനിലയുടെ എസ് ഐ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചാൽ കെൽവിൻ ആണ് കേട്ടോ, കെൽവിൻ. താപനിലയുടെ അടിസ്ഥാന യൂണിറ്റ് ഏത് എന്ന് ചോദിക്കാറുണ്ട്, കെൽവിൻ ആണ്. നമ്മൾ അടിസ്ഥാന അളവുകളിലൊക്കെ പഠിച്ചതാണ്. താപനിലയ്ക്ക് വേറെയും കുറെ യൂണിറ്റ് ഉണ്ട് അല്ലേ? ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്, ഡിഗ്രി ഫാരൻഹീറ്റ് ഉണ്ട്, റീമർ ഉണ്ട്, അങ്ങനെ പല പല യൂണിറ്റ് താപനിലയ്ക്കുണ്ട്. പക്ഷേ എസ് ഐ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചാൽ കെൽവിൻ ആണ്. നമ്മൾ സാധാരണയായിട്ട് പറയാറ് കെൽവിനിലൊന്നും അല്ല, നമ്മൾ ഡിഗ്രി സെൽഷ്യസിലൊക്കെ പറയാറുണ്ട്. പക്ഷെ എങ്കിൽ കൂടി താപനിലയുടെ എസ് ഐ യൂണിറ്റ് ഏത് എന്നൊരു ചോദ്യം വന്നാൽ കെൽവിൻ എന്ന് തന്നെ പറയണം. ഓക്കെ, അപ്പൊ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു. ഇനി ഈ താപനിലയിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ രണ്ട് വസ്തുക്കൾ ഞാൻ അടുത്തടുത്ത് വെക്കുവാണേ, ഇത് എ ഇത് ബി, രണ്ടിലും താപനിലയിൽ വ്യത്യാസമുണ്ട്. ഇതിന് കുറച്ച് കൂടുതലാണ്, ഇതിന് കുറച്ച് കുറവാണ്. ഇത് അമ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്, ഇത് പത്ത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ ഇത് അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ ചൂട് കൂടിയ വസ്തുവിൽ നിന്നും, താപനില കൂടിയ വസ്തുവിൽ നിന്നും കുറഞ്ഞ വസ്തുവിലേക്ക് താപം പ്രവഹിക്കും. സ്റ്റേറ്റ്മെന്റ് ചോദ്യമായിട്ട് ചോദിച്ചതാണ്. താപനിലകളിലെ വ്യത്യാസമാണ് താപപ്രവാഹത്തിനുള്ള കാരണം. പഠിച്ചു വെക്കുക, താപനിലകളിലെ വ്യത്യാസം താപപ്രവാഹത്തിന് കാരണമാകും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വിവിധ തരം തെർമോമീറ്ററുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ജസ്റ്റ് നമ്മളിപ്പം തെർമോമീറ്റർ എന്ന് പഠിച്ചല്ലോ, താപനില അളക്കുന്ന ഉപകരണം തെർമോമീറ്റർ ആണെന്ന് പഠിച്ചു. അപ്പൊ വിവിധ തരം തെർമോമീറ്ററുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ടൈപ്പ്, ആദ്യമായിട്ടൊരു തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഗലീലിയോ ആണ്. ആദ്യമായിട്ട് തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ഗലീലിയോ. ഗലീലിയോ കണ്ടുപിടിച്ച തെർമോമീറ്ററിന് പക്ഷെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിലുപയോഗിച്ചിരുന്നത് ജലമാണ്. ഗലീലിയോ കണ്ടുപിടിച്ച തെർമോമീറ്ററിൽ ഉപയോഗിച്ചിരുന്നത് ജലമാണ്. ജലം പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ ഐസായി മാറും അല്ലേ? ജലത്തിന്റെ ഖരാങ്കം, ഖരമായി മാറുന്ന താപനില എത്രയാണ്? ഫ്രീസിംഗ് പോയിന്റ് പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ അതിന് താഴോട്ടുള്ള താപനില ഈ ഗലീലിയോയുടെ തെർമോമീറ്റർ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമുക്ക് പൂജ്യം ഡിഗ്രി സെൽഷ്യസ് വരെ അളന്നാ പോരല്ലോ. അപ്പോൾ അതിനുശേഷം മെർക്കുറി ഉപയോഗിച്ചിട്ടുള്ള ഒരു തെർമോമീറ്റർ കണ്ടുപിടിച്ചു. മെർക്കുറിക് തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ഫാരൻഹീറ്റ് ആണ് കേട്ടോ. ആരാണ്? മെർക്കുറിക് തെർമോമീറ്റർ. മെർക്കുറിക് തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഫാരൻഹീറ്റ്, തെറ്റിക്കരുത്. ഇനി മെർക്കുറിയുടെ ഖരാങ്കം അല്ലെങ്കിൽ ദ്രവണാങ്കം എന്താണ് മക്കളെ? ദ്രവണാങ്കം എല്ലാവർക്കും അറിയാല്ലേ? ഒരു ഖരം ദ്രാവകമാകുന്ന താപനിലയാണ് ദ്രവണാങ്കം അഥവാ മെൽറ്റിംഗ് പോയിന്റ്. ഇപ്പം ഐസ്, ഐസിന്റെ ദ്രവണാങ്കം പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണ്. അതേസമയം ഖരാങ്കം, പേരിൽ തന്നെയുണ്ട് ഖരാങ്കം, ഒരു ദ്രാവകം ഖരമായി മാറുന്ന താപനില, ജലം ഐസായി മാറുന്ന താപനില, അതാണ് ജലത്തിന്റെ ഖരാങ്കം അഥവാ ഫ്രീസിംഗ് പോയിന്റ്.
അവിടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ട് നമ്മൾ ഓർത്തു വെക്കണം. ഏതൊരു പദാർത്ഥത്തിന്റെയും ദ്രവണാങ്കവും ഖരാങ്കവും തുല്യമായിരിക്കും. മറന്നുപോകരുതേ, ഏതൊരു പദാർത്ഥത്തിന്റെയും ദ്രവണാങ്കവും ഖരാങ്കവും തുല്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ മെർക്കുറിയുടെ ദ്രവണാങ്കം അല്ലെങ്കിൽ ഖരാങ്കം എന്ന് പറയുന്നത് minus thirty nine degree Celsius ആണ്. Minus thirty nine degree Celsius. അപ്പൊ ഏകദേശം അതുവരെയുള്ള താപനില നമുക്ക് അത് ഉപയോഗിച്ച് അളക്കാം. പക്ഷെ അതിലും താഴേക്കുള്ള താപനില അളക്കേണ്ട സിറ്റുവേഷൻസ് വരും. അപ്പൊ അത്തരത്തിൽ അതിശൈത്യമുള്ള രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന തെർമോമീറ്റർ ആണ് ദ്രാവക തെർമോമീറ്റർ. എന്താണ് ആ തെർമോമീറ്ററിന്റെ പേര്? ദ്രാവക തെർമോമീറ്റർ. ദ്രാവക തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്നത് ആൽക്കഹോൾ ആണ്. ആൽക്കഹോൾ. ദ്രാവക തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവകം ഏതെന്ന് ചോദിച്ചാൽ ആൽക്കഹോൾ. ആൽക്കഹോൾ എത്ര ഡിഗ്രി സെൽഷ്യസിലായിരിക്കും അതിന്റെ ഖരാവസ്ഥയിലേക്ക് മാറുന്നത്? ആൽക്കഹോളിന്റെ ഖരാങ്കം അല്ലെങ്കിൽ ദ്രവണാങ്കം എന്ന് പറയുന്നത് മൈനസ് നൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. മൈനസ് നൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ഓർത്തു വെക്കുക കേട്ടോ. അപ്പം തെർമോമീറ്റർ ഇത്രയുമായി. ആദ്യമായിട്ടൊരു തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഗലീലിയോ, മെർക്കുറിക് തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ഫാരൻഹീറ്റ്, അതിശൈത്യ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നത് ദ്രാവക തെർമോമീറ്റർ. ഇനി നമ്മുടെ ശരീര താപനില അളക്കുന്ന തെർമോമീറ്ററിന് എന്താ പറയാ? Clinical thermometer. ശരീര താപനില അളക്കുന്ന തെർമോമീറ്റർ ആണ് ക്ലിനിക്കൽ തെർമോമീറ്റർ. കണ്ടുപിടിച്ചത് ക്ലിനിക്കൽ പേരിൽ തന്നെയുണ്ട്, ക്ലിഫേർഡ് ആൽബർട്ട്. അപ്പൊ ശരീര താപനില അളക്കുന്ന തെർമോമീറ്ററിന്റെ പേരാണ് ക്ലിനിക്കൽ തെർമോമീറ്റർ. കണ്ടുപിടിച്ച ആളുടെ പേര് ഓർക്കാനും എളുപ്പമാണ്, ക്ലിഫേർഡ് ആൽബർട്ട്. ക്ലിഫേർഡ് ആൽബർട്ട്. നിങ്ങൾ കേട്ടിരുന്ന് പഠിച്ചു പോയാൽ മതിയേ, ഇതൊക്കെ നിങ്ങൾ കേട്ട കാര്യങ്ങളാണ്. ക്ലിഫേർഡ് ആൽബർട്ട്. അവിടെ സാധാരണയായിട്ട് പി എസ് സിയുടെ ഒരു ചോദ്യം വരാറുണ്ട്, മനുഷ്യന്റെ ശരീരോഷ്മാവ് എത്രയാണ്? മനുഷ്യ ശരീരത്തിന്റെ ഒരു ആവറേജ് താപനില എന്ന് പറയുന്നത് ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ ഓർത്ത് വെക്കുക മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. മനുഷ്യന്റെ ശരീരോഷ്മാവ് അങ്ങനെ തന്നെയാണ് പി എസ് സി ചോദിച്ചിട്ടുള്ളത്. ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. ഫാരൻഹീറ്റിലാണെങ്കിൽ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ്. ചില പുസ്തകങ്ങളിൽ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് നാല് ഡിഗ്രി എന്നും കാണാറുണ്ട്. തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ്. ഇനി അത് കെൽവിനിൽ പറയുവാണെങ്കിൽ ഊഷ്മാവിന്റെ അടിസ്ഥാന സ്കെയിൽ ഏതാണ്? കെൽവിൻ സ്കെയിലാണ് അല്ലെ. കെൽവിനിൽ പറയുകയാണെങ്കിൽ മുന്നൂറ്റി പത്ത് കെൽവിൻ. കെൽവിനിൽ പറയുകയാണെങ്കിൽ എത്രയാണ്? മുന്നൂറ്റി പത്ത് കെൽവിൻ. കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കുക കേട്ടോ, മനുഷ്യന്റെ ശരീരോഷ്മാവ്. പിന്നെ വളരെ താഴ്ന്ന താപനില അളക്കുന്ന മറ്റൊരു തെർമോമീറ്ററാണ് ക്രയോമീറ്റർ. താഴ്ന്ന താപനിലയെ കുറിച്ചുള്ള പഠനം ക്രയോജനിക്സ് കേട്ടിട്ടുണ്ടാവും. ഉയർന്ന താപനില വികിരണങ്ങളുടെ സഹായത്തോടെ അളക്കുന്നതാണ് പൈറോമീറ്റർ. ഉയർന്ന താപനില അളക്കുന്നത് പൈറോ, താഴ്ന്ന താപനില അളക്കുന്നത് ക്രയോമീറ്റർ. അത്രയും കൂടി ഒന്ന് ഓർത്തു വെക്കാം. ഇനി നമുക്ക് താപവുമായി ബന്ധപ്പെട്ട് താപത്തിന്റെ പ്രേഷണം, താപീയ വികാസം എന്താണ് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് താപീയ വികാസം അഥവാ തെർമൽ എക്സ്പാൻഷൻ ആണ്. ചൂടാക്കുമ്പോൾ വസ്തുക്കൾ വികസിക്കുന്ന പ്രതിഭാസത്തെ താപീയ വികാസം എന്ന് പറയുന്നു. പൊതുവെ ചൂടാക്കുന്ന സമയത്ത് വസ്തുക്കൾ ഒന്ന് വികസിക്കും, അവയുടെ വ്യാപ്തം കൂടും. ഇപ്പം ഏതെങ്കിലും ഒരു കുപ്പിയുടെ മൂടിയൊക്കെ ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഊരിയെടുക്കാൻ വേണ്ടി അതിന്റെ മുകളിലൂടെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ചൂട് ലഭിക്കുമ്പോൾ അതൊന്ന് വികസിക്കും, നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ സാധിക്കും. അതുപോലെ താപീയ വികാസം മൂലമുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് റെയിൽവേ പാളങ്ങളും പാലങ്ങളും കോൺക്രീറ്റ് കെട്ടിടങ്ങളും ഒക്കെ നിർമ്മിക്കുമ്പോൾ ചെറിയ വിടവ് നൽകുന്നത്. ശ്രദ്ധിച്ചാൽ അറിയാം, റെയിൽവേ പാളങ്ങളോ പാലങ്ങളൊക്കെ ചെറിയ വിടവ് നൽകിയിട്ട് നിർമ്മിക്കുന്നത് താപീയ വികാസം മൂലമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. അതുപോലെ താപീയ വികാസം മൂലമുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ വൈദ്യുത കമ്പികൾ ലൂസാക്കി അയച്ചു കെട്ടുന്നത്. വൈദ്യുത കമ്പികൾ എവിടെയെങ്കിലും ഇങ്ങനെ ടൈറ്റാക്കി കെട്ടുന്നത് കണ്ടിട്ടുണ്ടോ? കുറച്ച് ലൂസാക്കിയിട്ടാണ് അല്ലേ? അതും താപീയ വികാസം, അതായത് താപം ലഭിക്കുമ്പോൾ അത് വികസിച്ച് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണമാണ്. ഇനി താപീയ വികാസം ഏറ്റവും കൂടുതൽ വാതകങ്ങൾക്കാണ്. രണ്ടാം സ്ഥാനം ദ്രാവകമാണ്, മൂന്നാം സ്ഥാനം ഖരവസ്തുക്കൾക്കാണ്. താപീയ വികാസം ഏറ്റവും കൂടുതൽ വാതകങ്ങൾക്കാണ് കേട്ടോ. ഇനി താപീയ വികാസം കാണിക്കാത്ത പദാർത്ഥങ്ങളും ഉണ്ട്. താപീയ വികാസം കാണിക്കാത്ത ഒരു പദാർത്ഥമാണ് പ്ലാറ്റിനം ഇറിഡിയം മിശ്രിതം. ഓർത്തു വെക്കണേ, പ്ലാറ്റിനം ഇറിഡിയം മിശ്രിതം താപീയ വികാസം കാണിക്കുന്നില്ല. അതുപോലെ ബിസ്മത്ത്, ബിസ്മത്ത് എന്ന ഉപലോഹം. ഇനി അസ്വാഭാവിക വികാസം കാണിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഒന്നുകിൽ ചൂടാക്കുമ്പോൾ വികസിക്കണം, അല്ലെങ്കിൽ തണുപ്പിക്കുമ്പം അല്ലെ, അല്ലെങ്കിൽ ചൂടാക്കുമ്പം വികസിക്കണം, അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവരുത്. പൊതുവെ താപീയ വികാസം എന്ന് പറയുന്നത് ചൂടാക്കുമ്പോൾ വികസിക്കുകയും തണുപ്പിക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നതാണ്. അസ്വാഭാവിക വികാസം കാണിക്കുന്ന ആളാണ് ജലം. ജലം തണുപ്പിക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു പ്രത്യേക താപനില വരെ ജലം സങ്കോചിക്കും, പക്ഷെ അതിനുശേഷം ജലം വികസിക്കാൻ തുടങ്ങും. അതായത് നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ജലം സങ്കോചിക്കുകയും നാല് ഡിഗ്രി സെൽഷ്യസിന് താഴോട്ട് ജലം വികസിക്കുകയും ചെയ്യും. അതാണ് അസ്വാഭാവിക വികാസം എന്ന് പറയുന്നത്. ജലം, ഇവിടെ പി എസ് സി ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത കൈവരുന്ന താപനില. നമുക്കറിയാം സാന്ദ്രത എന്ന് പറഞ്ഞാൽ എന്താണ്? പിണ്ഡം ബൈ വ്യാപ്തമാണ് അല്ലെ? അപ്പൊ വ്യാപ്തം ഏറ്റവും കുറഞ്ഞ് സങ്കോചിച്ച അവസ്ഥയിലായിരിക്കും ഏറ്റവും കൂടുതൽ സാന്ദ്രത. അപ്പൊ ജലത്തിന് ഏറ്റവും കുറവ് വ്യാപ്തം വരുന്നത്, ജലം ഏറ്റവും കൂടുതൽ സങ്കോചിച്ചിരിക്കുന്ന അവസ്ഥ നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. അപ്പൊ ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത കൈവരുന്ന താപനിലയും നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ ജലത്തിന് ഏറ്റവും കുറവ് വ്യാപ്തവും ഏറ്റവും കൂടുതൽ സാന്ദ്രതയും വരുന്ന താപനില നാല് ഡിഗ്രി സെൽഷ്യസ്. മറന്നുപോകരുത്, നാല് ഡിഗ്രി സെൽഷ്യസ്.
ഇനി നമുക്ക് പറയാനുള്ളത് താപപ്രേഷണമാണ്. താപം ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പ്രവഹിക്കുന്നതിന് നമ്മൾ എന്ത് പറയും? താപപ്രേഷണം അഥവാ ഹീറ്റ് ട്രാൻസ്മിഷൻ എന്ന് പറയും. താപം ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പ്രവഹിക്കുന്നത് ഖരവസ്തുക്കളിലും ദ്രാവകങ്ങളിലും എല്ലാം ഒരുപോലെയല്ല, ഓരോരോ രീതികളിലാണ് അല്ലെ. ഖരവസ്തുക്കളിലെ താപപ്രേഷണ രീതിയാണ് ചാലനം അഥവാ കണ്ടക്ഷൻ. നമ്മളൊരു സ്റ്റീൽ സ്പൂണൊക്കെ ചൂടാക്കുന്ന സമയത്ത് സ്പൂണിന്റെ ഒരറ്റത്താണ് താപം കൊടുക്കുന്നതെങ്കിൽ അത് പതുക്കെ മറ്റേ അറ്റത്തേക്ക് വരൂ അല്ലെ ആ താപം. അപ്പൊ അങ്ങനെ ഒരു ഭാഗത്തുള്ള തന്മാത്രകൾ താപോർജം സ്വീകരിക്കുകയും ആ താപോർജം തന്മാത്രകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് മറ്റേ ഭാഗത്തേക്ക് എത്തുകയും ചെയ്യുന്നു. അതാണ് ചാലനം. ചാലനം നടക്കുമ്പോൾ തന്മാത്രകളിലൂടെ താപോർജം ഇങ്ങനെ കൈമാറ്റം ചെയ്യുക ചെയ്യുന്നത്, ഇന്നാ പിടിച്ചോ ഇന്നോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട്. അല്ലാതെ തന്മാത്രകൾക്ക് സ്ഥാനമാറ്റമില്ല. തന്മാത്ര ഓടിപ്പോയി അപ്പുറത്തോണ്ടേ കൊടുക്കുന്നില്ല, അവയിലൂടെ താപോർജം മാത്രമാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അത്തരം താപപ്രേഷണമാണ് ചാലനം. തന്മാത്രകളുടെ യഥാർത്ഥമായ സ്ഥാനമാറ്റം ഇല്ലാതെയുള്ള താപപ്രേഷണമാണ് ചാലനം. തന്മാത്രകൾക്ക് സ്ഥാനമാറ്റം വരുന്ന ചാ താപപ്രേഷണമുണ്ട് അല്ലെ, ദ്രാവകങ്ങളിലും വാതകങ്ങളിലും. ഇപ്പം ജലമൊക്കെ ചൂടാവുന്ന സമയത്ത് ആദ്യം നമ്മൾ പാത്രത്തിൽ വെള്ളം ചൂടാക്കുകയാണെങ്കിൽ അടിഭാഗത്തെ ജലം ആദ്യം ചൂടാവും, എന്നിട്ട് അത് നേരെ മുകളിലേക്ക് വരും. ചൂടാകുമ്പോൾ എന്താണ്? വികസിക്കും. വികസിക്കുമ്പോൾ സാന്ദ്രത കുറയും, നേരെ മുകളിലേക്ക് വരും. മുകളിൽ നിന്ന് തണുത്ത ജലം താഴോട്ട് പോകും. ഇതിങ്ങനെ സൈക്ലിക് ആയിട്ട് റിപ്പീറ്റ് ചെയ്യുക. വായുവും ഇതേപോലെ തന്നെയാണ് ചൂടാവുന്നത്. അപ്പൊ അത്തരത്തിൽ തന്മാത്രകളുടെ യഥാർത്ഥമായ സ്ഥാനമാറ്റത്തിലൂടെയുള്ള താപപ്രേഷണത്തെ സംവഹനം അഥവാ കൺവെക്ഷൻ എന്ന് പറയുന്നു. സംവഹനം നടക്കുന്നത് ദ്രാവകങ്ങളിലും വാതകങ്ങളിലുമാണ്. നമ്മുടെ കരക്കാറ്റ് കടൽക്കാറ്റ് സ്ഥിരം ക്വസ്റ്റ്യൻ. കരൽ കടൽക്കാറ്റ് കരക്കാറ്റ് ഉണ്ടാവാൻ കാരണം എന്താണ്? സംവഹനമാണ് അല്ലെ. പകൽ സമയത്ത് കര വേഗം ചൂടാവും അല്ലെ. ജലത്തിന് എന്താണ്? താപത്തെ വഹിക്കാനുള്ള കഴിവ് കൂടുതലാണ് ജലത്തിന്. ജലത്തിന് വിശിഷ്ട താപധാരിത കൂടുതലാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥമാണ് ജലം എന്ന് പറയുന്നത്. നാലായിരത്തി ഇരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ് ജലത്തിന്റെ വിശിഷ്ട താപധാരിത. വിശിഷ്ട താപധാരിതയുടെ യൂണിറ്റ് ആണ് S I unit, joule per kilogram kelvin. സാധാരണ താപധാരിത എന്ന് പറഞ്ഞാൽ ഒരു പദാർത്ഥത്തിന് താപത്തെ വഹിക്കാനുള്ള കഴിവ്. ഒരു പദാർത്ഥത്തിന്റെ താപനില ഒരു കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപോർജമാണ് താപധാരിത. ഒരു പദാർത്ഥത്തിന്റെ താപനില, അത് പദാർത്ഥത്തിന്റെ അളവൊന്നും വിഷയമല്ല, കുറച്ച് പദാർത്ഥം എടുക്കുക അളക്കാതെ അതിന്റെ താപനില ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒരു കെൽവിൻ ഉയർത്തുക. അതിനുവേണ്ടി നമ്മൾ കൊടുക്കുന്ന താപോർജമാണ് അതിന്റെ താപധാരിത. അവിടെ പദാർത്ഥത്തിന്റെ അളവില്ലാത്തത് കൊണ്ട് തന്നെ S I unit joule per kelvin ആണ്.
അതേസമയം പദാർത്ഥം അളന്നെടുക്കുക, ജലമാണെങ്കിൽ ഒരു കിലോഗ്രാം ജലം എടുക്കുക. ഒരു കിലോഗ്രാം ജലത്തിന്റെ താപനില ഒരു കെൽവിൻ ഉയർത്താൻ ആവശ്യമായ താപോർജമാണ് അതിന്റെ വിശിഷ്ട താപധാരിത. അതാണ് ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ. അപ്പൊ ഒരു കിലോഗ്രാം ജലത്തിന്റെ താപനില ഒരു കെൽവിൻ ഉയർത്തണമെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ് ജൂൾ താപം നമ്മൾ കൊടുക്കണം. ഒരു കിലോഗ്രാം ജലത്തിന്റെ താപനില ഒരു കെൽവിൻ ഉയർത്തണമെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ് ജൂൾ താപം നമ്മൾ കൊടുക്കണം. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പോൾ താപധാരിത കൂടുതലായതുകൊണ്ട് തന്നെ ജലം പതുക്കെ ചൂടാവും. അതേസമയം കര വേഗം ചൂടാകും. കരയ്ക്ക് മുകളിലെ വായു ചൂടായി വികസിച്ച് സാന്ദ്രത കുറഞ്ഞ് മുകളിലേക്ക് പോകും. കടലിൽ നിന്നും നല്ല തണുത്ത കാറ്റ് കരയിലേക്ക് വരും. എപ്പം? പകൽ സമയത്ത്. കടലിൽ നിന്നും തണുത്ത കാറ്റ് വരുന്നതാണ് കടൽക്കാറ്റ്. കടൽക്കാറ്റുണ്ടാവുന്നത് കടലിൽ നിന്നും കരയിലേക്കാണ് പകൽ സമയത്ത്. രാത്രിയിലോ കലിപ്പനായ കര വേഗം തണുക്കും. പക്ഷെ നമ്മുടെ കടൽ അപ്പോഴും ചൂടായിക്കൊണ്ടിരിക്കും അല്ലെ? കാരണം കടലിൽ ഈ പകല് മുഴുവൻ സംഭരിച്ചു വെച്ച വെള്ളത്തിന്റെ ചൂടുണ്ട്. അപ്പൊ കടലിന് മുകളിലെ വായുവായിരിക്കും രാത്രി ചൂടായി വികസിച്ച് സാന്ദ്രത കുറഞ്ഞ് നേരെ മുകളിലേക്ക് പോകുന്നത്. അപ്പൊ കരയിൽ നിന്നും നല്ല തണുത്ത കാറ്റ് കടലിലേക്ക് അടിക്കും. അതാണ് കരക്കാറ്റ്. അപ്പൊ നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഇത്രയേ ഉള്ളൂ, കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപപ്രേഷണമാണ് സംവഹനം. തന്മാത്രകളുടെ യഥാർത്ഥമായ സ്ഥാനമാറ്റം ഉണ്ട്. കടൽക്കാറ്റ് പകൽ സമയം കടലിൽ നിന്നും കരയിലേക്കാണ്. കരക്കാറ്റ് രാത്രി സമയം കരയിൽ നിന്നും കടലിലേക്കാണ്. അത്രേ ഓർത്തു വെക്കാം. വികിരണം എന്ന് പറഞ്ഞാൽ മാധ്യമം ആവശ്യമില്ലാത്ത താപപ്രേഷണം. പി എസ് സിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് വികിരണം. മാധ്യമം വേണ്ട, അതായത് ശൂന്യതയിലൊക്കെ താപം പ്രസരിക്കുന്നത് വികിരണം വഴിയാണ്. ഇപ്പൊ സൂര്യതാപം ഭൂമിയിലെത്തുന്നത് ശൂന്യതയിലൂടെയൊക്കെ സഞ്ചരിച്ചല്ലേ? സൂര്യതാപം ഭൂമിയിലെത്തുന്നത് വികിരണമായിട്ടാണ്. പ്രകാശിക്കുന്ന ബൾബിൽ നിന്നും താപം നമുക്ക് കിട്ടുന്നത് വികിരണമായിട്ടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, തീ കായുമ്പോൾ ചൂട് ലഭിക്കുന്നത്, തല നമ്മൾ അതിനുള്ളിൽ കൊണ്ടിടുന്നുണ്ടോ? ഇല്ല, നമ്മൾ കുറച്ച് വിട്ട് നിന്നാലും നമുക്ക് ചൂട് കിട്ടും അല്ലെ? തീ കായുമ്പോൾ ചൂട് കിട്ടുന്നത് വികിരണമാണ്. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയാൻ സഹായിക്കുന്ന താപപ്രേഷണ രീതി ഏഴാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയാൻ സഹായിക്കുന്ന താപപ്രേഷണ രീതിയാണ് വികിരണം. തെറ്റിക്കരുത്, വികിരണം. അപ്പോൾ മാധ്യമം ആവശ്യമില്ലാത്ത താപപ്രേഷണം വികിരണം. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്നത് സംവഹനം, ഖരവസ്തുക്കളിലേത് ചാലനം. കറക്റ്റായിട്ട് ഓർത്തു വെക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഊഷ്മാവിന്റെ സ്കെയിലുകളെ കുറിച്ചാണ്. ഊഷ്മാവ് അളക്കാനുള്ള അടിസ്ഥാന സ്കെയിൽ എന്ന് പറയുന്നത് കെൽവിൻ സ്കെയിലാണ്. ലോർഡ് കെൽവിൻ ലോർഡ് കെൽവിൻ എന്ന ശാസ്ത്രജ്ഞനാണ് കെൽവിൻ സ്കെയിൽ കണ്ടുപിടിച്ചത്. കെൽവിൻ സ്കെയിലിലെ ഏറ്റവും താഴ്ന്ന താപനില എന്ന് പറയുന്നത് സീറോ കെൽവിൻ ആണ്. എത്രയാണ്? നെഗറ്റീവ് താപനിലയില്ല, സീറോ കെൽവിൻ ആണ്. സീറോ കെൽവിൻ എന്ന് പറഞ്ഞാൽ ഡിഗ്രി സെൽഷ്യസിൽ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്.
അപ്പൊ കെൽവിൻ സ്കെയിലിലെ ഏറ്റവും താഴ്ന്ന താപനില സീറോ കെൽവിൻ, മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് സീറോ കെൽവിൻ എന്ന് പറയുന്നത്. അപ്പോ ഇതിന് പറയുന്ന പേരാണ് കേവല പൂജ്യം. എന്താ പറയാ? കേവല പൂജ്യം, അബ്സല്യൂട്ട് സീറോ. സീറോ കെൽവിൻ അല്ലെങ്കിൽ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. ഇനി കെൽവിൻ സ്കെയിലിൽ ഒരു താപനില തന്നു, അതിനെ എങ്ങനെ നമ്മൾ ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റും? കെൽവിൻ സ്കെയിലിൽ തന്ന താപനിലയിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് അങ്ങ് കുറച്ചാൽ മതി, ഡിഗ്രി സെൽഷ്യസിലെ താപനില കിട്ടും. ഇപ്പൊ കെൽവിൻ സ്കെയിലിൽ നമുക്ക് തന്നിരിക്കുന്ന താപനില, സപ്പോസ് കെൽവിൻ സ്കെയിലിൽ തന്നിരിക്കുന്നത് മുന്നൂറ് കെൽവിൻ എന്നാണ് തന്നിരിക്കുന്നത്. അത് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ന് നമ്മളോട് ചോദിച്ചാൽ മുന്നൂറിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കുറയ്ക്കുക. മുന്നൂറിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കുറച്ചാൽ ഇരുന്നൂ ഇരുപത്തേഴ് ഡിഗ്രി സെൽഷ്യസ് എന്ന് കിട്ടും. അപ്പൊ കെൽവിനിലുള്ള താപനിലയെ ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റാൻ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കുറച്ചാൽ മതി. ക്ലിയർ ആയല്ലോ? അതാണ് സീറോ കെൽവിൻ. സീറോയിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കുറച്ചാൽ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് എന്ന് കിട്ടും. അടുത്ത നമ്മളോട് ചോദിക്കും, ഫാരൻ ഹീറ്റിലുള്ള താപനിലയെ ഡിഗ്രി സെൽഷ്യസിലേക്ക് എങ്ങനെയാണ് മാറ്റുക? ഫാരൻ ഹീറ്റിലുള്ള താപനിലയെ ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റുന്നത് എങ്ങനെ? അതിന് ഫാരൻ ഹീറ്റിൽ തന്ന താപനിലയിൽ നിന്നും ആദ്യം തന്നെ മുപ്പത്തിരണ്ട് അങ്ങ് കുറയ്ക്കുക. നമുക്ക് തന്നിരിക്കുന്ന ഫാരൻ ഹീറ്റിലെ താപനിലയിൽ നിന്നും മുപ്പത്തിരണ്ട് കുറച്ചതിന് ശേഷം കിട്ടുന്ന സംഖ്യയെ അഞ്ച് ബൈ ഒമ്പത് കൊണ്ട് ഗുണിക്കുക. കിട്ടുന്ന സംഖ്യയെ അഞ്ച് ബൈ ഒമ്പത് കൊണ്ട് ഗുണിക്കുക. നമുക്ക് ഡിഗ്രി സെൽഷ്യസിലെ താപനില കിട്ടും. നമുക്ക് ഡിഗ്രി സെൽഷ്യസിലെ താപനില കിട്ടും. അപ്പോ ഉദാഹരണത്തിന് നൂറ്റി പതിമൂന്ന് ഡിഗ്രി ഫാരൻഹീറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ന് ക്വസ്റ്റ്യൻ വന്നു എന്ന് വെച്ചോ. നൂറ്റി പതിമൂന്ന് ഡിഗ്രി ഫാരൻഹീറ്റ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? നൂറ്റി പതിമൂന്നിൽ നിന്നും മുപ്പത്തിരണ്ട് അങ്ങ് കുറയ്ക്കുക, എന്നിട്ട് അഞ്ച് ബൈ ഒമ്പത് കൊണ്ട് ഗുണിക്കുക. നൂറ്റി പതിമൂന്നിൽ നിന്നും മുപ്പത്തിരണ്ട് കുറച്ചാൽ എൺപത്തൊന്ന് ഗുണിക്കണം അഞ്ച് ബൈ ഒമ്പത്. ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്, ഒമ്പത് അഞ്ച് നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. എത്രയാണ്? നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഒരു ടെമ്പറേച്ചർ സ്കെയിലുള്ള താപനിലയെ മറ്റൊന്നിലേക്ക് മാറ്റുന്നത്. അപ്പം ഇതേ രീതിയിൽ ചെയ്ത് പഠിക്കുക. ഫാരൻഹീറ്റിലുള്ളതിനെ ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറ്റുന്നത് ഇങ്ങനെ. ഇനി ഡിഗ്രി സെൽഷ്യസിലാണ് തരുന്നതെങ്കിൽ സെയിം ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിച്ചാൽ മതി. റിവിഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഈ ടോപ്പിക് പിന്നീട് ഞാൻ വിശദമായിട്ട് എടുത്തു തരാം. അപ്പൊ നിങ്ങൾ റിവിഷന് വേണ്ടി വേഗം വേഗം പഠിച്ച് ഓർത്തെടുത്ത് പോകാം. ഓക്കെ, പിന്നെ നമ്മുടെ സിലബസിലുള്ളൊരു ടോപ്പിക്കാണ് ആർദ്രത. എന്താണ് ആർദ്രത എന്ന് പറയുന്നത്? നമ്മുടെ അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവിനെയാണ് ആർദ്രത എന്ന് പറയുന്നത്. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവാണ് ആർദ്രത.
അപ്പോൾ അന്തരീക്ഷ വായുവിൽ യഥാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവിനെ കേവല ആർദ്രത എന്ന് പറയും. അന്തരീക്ഷ വായുവിൽ യഥാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവാണ് കേവല ആർദ്രത. ഈ യഥാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി നീരാവിയുടെ അളവ് കൊണ്ട് ഹരിക്കാം. അപ്പൊ നമുക്ക് മാർക്ക് കിട്ടൂലേ? നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടിയ മാർക്ക് ഇരുപതാണെങ്കിൽ പരമാവധി കിട്ടാൻ ചാൻസ് അമ്പതാണ്. ഇരുപത് ബൈ അമ്പത്, അങ്ങനെയല്ലേ നമ്മളെ മാർക്ക് ഇടുക. അതേപോലെ യഥാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന നീരാവിയുടെ അളവാണ് കേവല ആർദ്രത. അതിനെ പരമാവധി ഉൾക്കൊള്ളാൻ കഴിയുന്ന നീരാവിയുടെ അളവ് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ആപേക്ഷിക ആർദ്രത കിട്ടും. കേവല ആർദ്രത ഡിവൈഡഡ് ബൈ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി നീരാവിയുടെ അളവ്, അതാണ് ആപേക്ഷിക ആർദ്രത. ആപേക്ഷിക ആർദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ഹൈഗ്രോമീറ്റർ എന്ന് പറഞ്ഞാൽ അതൊരു തെർമോമീറ്റർ ആണ് കേട്ടോ. Wet and dry bulb thermometer. ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, പോയിന്റ്സ് ആയിട്ട് ഓർത്ത് വെക്കുക. ഹൈഗ്രോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? വെറ്റ് ആൻഡ് ഡ്രൈ, നനഞ്ഞ ഉണങ്ങിയ dry bulb thermometer. Wet and dry bulb തെർമോമീറ്ററിൽ രണ്ട് തെർമോമീറ്റേഴ്സ് ആണുള്ളത്. ഒന്നൊരു നനഞ്ഞ തുണി കൊണ്ട് പൊതിഞ്ഞു വെച്ച വെറ്റ് ആയിട്ടുള്ള തെർമോമീറ്ററും ഒന്നൊരു ഡ്രൈ തെർമോമീറ്ററും. ഒന്ന് ഓർത്ത് വെക്കുക. ആപേക്ഷിക ആർദ്രത അളക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ. ഹൈഗ്രോമീറ്ററിലെ തെർമോമീറ്റർ ഏതാണ്? Wet and dry bulb thermometer. Wet and dry bulb തെർമോമീറ്ററിൽ പേര് പറയുന്ന പോലെ തന്നെ വെറ്റ് ബൾബ് തെർമോമീറ്ററും ഉണ്ട്, ഡ്രൈ ബൾബ് തെർമോമീറ്ററും ഉണ്ട്. രണ്ട് തെർമോമീറ്റേഴ്സ് ഉണ്ട്. അപ്പൊ താപ ഊഷ്മാവ് എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൊത്തം വേഗം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് കുറച്ച് വേഗത്തിൽ പറഞ്ഞത്. നിങ്ങൾ അതിനനുസരിച്ച് റിപ്പീറ്റ് അടിച്ച് കണ്ട് സെറ്റ് ആക്കുക കേട്ടോ. അടുത്ത ടോപ്പിക്കുമായിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. അപ്പത്തേക്ക് എല്ലാവരും ഇത് പഠിച്ചിരിക്കണം. അടുത്ത ടോപ്പിക്കിലേക്ക് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best, thank you.